ക്ലാപ്പനയിൽ ഭൂമി കുലുക്കമെന്ന് സംശയം. ഏഴ് വീടുകൾക്ക് വിള്ളൽ, ഒരു മതിൽ പൂർണ്ണമായി തകർന്നു. റവന്യൂ വകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഭൂമികുലുക്കമാണോ ഉണ്ടായതെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലാണ് ഭൂമികുലുക്കമുണ്ടായതെന്ന സംശയമുയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദത്തോടെയാണ് ഭൂമികുലുക്കമുണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
വീട് എന്ന് പറയുന്നത് ഒന്നും ഇപ്പം അവിടെ മുതൽ ഇങ്ങോട്ടാണ് ഈ സംഭവം. എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും ഒന്ന് കുലുങ്ങി അതിന്റേതായ രീതി പാത്രവും ഇത് കട്ടിലൊക്കെ മേളിലോട്ടൊന്ന് പൊങ്ങിയും പിടിക്കുകയും ഒക്കെ ചെയ്ത്.
എല്ലാവരും ഈ ഉറങ്ങിയ സമയമല്ലായിരുന്നോ?
അപ്പോൾ എല്ലാവരും ഉറക്കമായതുകൊണ്ടേ
അപ്പം പിന്നെ ഉറക്ക സമയം ആരും വിളി ഉറങ്ങിയവരെ
ആർക്കും ആൾക്കാർക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പവും പറ്റിയില്ല, ആർക്കും ഒന്നും പറ്റിയില്ല.
ആരെയും വിളിച്ചില്ല.
എന്ന് വെച്ചാൽ ഈ ഉറങ്ങുന്നവരെ പിന്നെ ശല്യം ചെയ്യണ്ടല്ലോ.
പിന്നെ ഉറങ്ങാതിരുന്നവരൊക്കെ ഇങ്ങനെ വരുകയും പോവുകയൊക്കെ ചെയ്ത് സംഭവം ഇന്നതാണെന്ന് അറിഞ്ഞില്ല.
അപ്പോൾ അങ്ങനെ പിന്നെ പന്ത്രണ്ട് ഒരു ഒന്നരയായി ഇവിടെ.
ഏഴോളം വീടുകൾക്ക് വിള്ളലുണ്ടായി. ഒരു മതിൽ പൂർണ്ണമായും തകർന്നു വീണു. ക്ലാപ്പന കോഴിമുക്കിന് സമീപമാണ് സംഭവം.
ആയപ്പോഴായിരുന്നു സംഭവം. അക്വേറിയന് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുമ്പം അക്വേറിയം എല്ലാം കൂടെ കിടന്ന് കുലുങ്ങിയിട്ട് മീനെല്ലാം കൂടെ ഒരു സൈഡിൽ താപ്പോട്ടങ്ങ് താന്ന്. അപ്പോൾ സജിത മുകളിലായിരുന്നു. അപ്പോൾ അവളിറങ്ങി വന്നിട്ട് പറഞ്ഞ്, ചേട്ടാ എന്തോ സംഭവിച്ച്, ആകെപ്പാടൊരു കുലുക്കമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ മുറ്റത്തോട്ടിറങ്ങി ഓടുമായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മയും പിള്ളേരും അകത്ത് കിടക്കുമ്പോൾ ഞാൻ നമ്മൾ മാത്രം രക്ഷപ്പെട്ടാലെങ്ങനാ, നമുക്ക് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ട് പടിയിട്ടേന്ന് മോളും മക്കൾ രണ്ടും കൂടെ ഇറങ്ങി വന്നു. അവൾ കട്ടിലേ കിടക്കുമായിരുന്നു. കട്ടിൽ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ താഴോട്ടും മേളോട്ടും കിടന്ന് കുലുങ്ങി.
ഭൂമികുലുക്കമാണ് എന്ന സംശയത്തെ തുടർന്ന് വില്ലേജ് ഓഫീസർ, തഹസീൽദാർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി. എന്നാൽ ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഭൂമികുലുക്കമാണോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ.
പതിനൊന്നേ മുക്കാൽ ഒക്കെ അതിന് മുന്നേ കിടന്ന് പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും കട്ടിലേ കിടക്കുന്നപ്പോൾ ഒരു കട്ടിൽ മൊത്തത്തിലൊരു വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ തോന്നി. അങ്ങനെ പെട്ടെന്ന് പരിഭ്രാന്തിയായിട്ട് എണീറ്റ് താഴെ വന്നപ്പം വീട്ടിലെ എല്ലാവർക്കും പേരൻസിനൊക്കെ ഇത് തന്നെ അനുഭവപ്പെട്ടു. പിന്നെ ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി. പുറത്തിറങ്ങി തൊട്ടടുത്തുള്ള രണ്ട് വീട്ടുകാരെ വിളിച്ചപ്പോൾ അവർക്കും അതേപോലെ അനുഭവമുണ്ട്. പക്ഷേ വീട്ടിൽ പ്രത്യേകിച്ച് ക്രാക്കൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ഒരു മതിൽ കംപ്ലീറ്റ് ആയിട്ട് പൊളിഞ്ഞു വീണ് കിടപ്പുണ്ട് എൻ്റെ അടുത്ത വീട്ടിൽ.
ഭൂമികുലുക്കമാണ് എന്ന പ്രചാരണം ശക്തമായതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്. News bureau, Ochira.